ഈ ദിവ്യകാരുണ്യ വർഷത്തിൽ നമ്മൾ ഈ ഞായറാഴ്ചകളിൽ വചനവിചിന്തനം ചെയ്യുന്നത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. ഈ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ പ്രധാനമായും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചിന്തകളാണ് നാം പരസ്പരം അനുഭവിക്കുന്നത്. വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും എന്നതൊരു വലിയ ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ, ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമുണ്ടായത് നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുകയും, നാൽപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ ദിവസവും ജലനിരപ്പ് ഉയർന്നു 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 വരികയാണ്. ഓരോ ദിവസവും ശക്തമായ മഴ പെയ്ത് പെയ്ത് ഇന്ന് തോരും നാളെ തോരും മറ്റന്നാൾ തോരും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയങ്ങളിൽ ഇതാ മഴ തോരുന്നില്ല എന്ന് മാത്രമല്ല, മഴ ശക്തി കൂടുകയും ചെയ്യുന്നു. ശരിക്കും രണ്ടാഴ്ച ഇപ്പോൾ മഴ തുടർച്ചയായി പെയ്യാൻ തുടങ്ങിയാൽ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ പല അനുഭവങ്ങളും പിറകിലുള്ളത് കൊണ്ട് ഭയപ്പാടുകൾ കൂടും. ഓരോ ദിവസവും രണ്ടാഴ്ച പെയ്യുന്ന മഴ ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ധരി ധൈര്യശാലികളെല്ലാം സാവധാനം ഭയപ്പാടിലേക്ക് കീഴടങ്ങും. അങ്ങനെയെങ്കിൽ ഇതാ ഓരോ ദിവസവും മഴ പെയ്ത് പെയ്ത് പത്ത് നാൽപ്പത് ദിവസമായപ്പോഴേക്കുമുള്ള സ്ഥിതി മുട്ടോളമായി അരയോളമായി ഒന്നാം നിലയിലേക്ക് കടന്നു. രണ്ടാം നിലയിലെ മനുഷ്യൻ രണ്ടാം നിലയിലായി. അതിലും സാമ്പത്തികമുള്ളവൻ മൂന്നാം നിലയൊക്കെ പണിത ആൾ അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. ബാക്കിയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തരായി ആ പ്രദേശത്തുള്ളവർ മരിച്ചു, അല്ലെങ്കിൽ ആ ഭവനങ്ങൾ ആ വീടുകൾ വെള്ളത്തിനടിയിലാകുമ്പോൾ തങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച്, എന്നാൽ നാൽപ്പതാം ദിവസമായപ്പോഴേക്കും വെള്ളം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ഉയർന്നു നിൽക്കുകയും ആ ഭൂമുഖത്തെ സകല വീടുകളും സകല മണിമന്ദിരങ്ങളും എല്ലാം തീരുകയും ചെയ്തു. എല്ലാ ജീവജാലങ്ങളും എന്ന് പറയുമ്പോൾ പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും ഇഴജന്തുക്കളും മനുഷ്യരും ചത്തൊടുങ്ങിയ ഒരു വെള്ളപ്പൊക്കം. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം പതിനേഴാം തിരുവചനമാണ് അത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവവചനത്തെ കുറിച്ച് പറയുമ്പോൾ ജനങ്ങൾക്കൊക്കെ ഒരു ചെറിയ പരിഹാസം ചിലർക്കൊക്കെ ഉള്ളില്, കാരണം ഇങ്ങനെയൊക്കെ വെള്ളപ്പൊക്കമോ. പക്ഷേ ഇന്ന് ലോകത്തിൽ ആർക്കും തന്നെ ഈ ദൈവവചനം വായിക്കുമ്പോൾ ദൈവമേ ഈ നാട്ടിൽ ഇങ്ങനെ സംഭവിക്കരുത് എന്ന് മാത്രമാണ് ഉള്ളിൽ പ്രാർത്ഥന ഉയരുന്നത്. കാരണം ലോകത്ത് ഇത് സർവ്വസാധാരണം എന്ന പോലെ കാര്യങ്ങൾ തകിടം മറിയാൻ തുടങ്ങിയത് നമ്മുടെ അനുഭവമായതുകൊണ്ട്. എന്നാൽ ഇങ്ങനെ ഭൂമുഖത്തെ സകല ദുരന്തങ്ങൾക്ക് സാക്ഷിയായ ഒരേ ഒരു കുടുംബം, ആ കുടുംബം എന്ത് ചെയ്തെന്നറിയോ? ദുരന്തമുഖത്ത് നിന്ന ഒരു മനുഷ്യൻ, എല്ലാം തീർന്ന ഒരു പ്രദേശത്ത്, ദേശത്ത് ജീവിക്കേണ്ടി വന്ന ജീവനുള്ള ഒരു മനുഷ്യനും ഒരു കുടുംബവും, ആ കുടുംബനാഥൻ, ആ മനുഷ്യൻ എന്ത് ചെയ്തു? താടിക്ക് കയ്യും കൊടുത്ത് സകലതും നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർമ്മിച്ച് നിരാശയുടെ പടുകുഴിയിലേക്ക് നിൽക്കുകയല്ല ചെയ്തു. പിന്നെയോ ആ സർവനാശത്തിന് ശേഷം അവൻ മണ്ണിലേക്ക് ഇറങ്ങി. മണ്ണിലേക്ക് ഇറങ്ങി നിന്നവൻ നോഹ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. സർവനാശത്തിന്റെ നടുവിലിറങ്ങി നിന്ന മനുഷ്യൻ വിശ്വാസത്തോടെ കർത്താവിനൊരു ബലിപീഠം നിർമ്മിച്ചുകൊണ്ട് ബലിയർപ്പിച്ച്, ദൈവമേ, ദൈവത്തിന്റെ കൃപ ഈ നാശ കൂമ്പാരങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു. കർത്താവ് അവന്റെ ബലിയിൽ പ്രസാദിച്ചു, അവനിൽ പ്രസാദിച്ചു. അവനെയും മക്കളെയും അവനുള്ളവയെയും ദൈവം അനുഗ്രഹിച്ചു എന്ന് ദൈവവചനത്തിൽ വായിക്കുകയാണ്. ആദ്യത്തെ ബലിയർപ്പണത്തെ കുറിച്ച് നമ്മൾ വായിക്കും ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനം. അത് ദൈവം പ്രസാദിക്കാത്തൊരു ബലിയെ കുറിച്ചാണ്. മൂത്ത മകനായ കായേൻ കായേൻ ബലിയർപ്പിച്ചു. അവന്റെ അവന്റെ ജീവിതത്തിലും അവനിലും അവന്റെ കാഴ്ച വസ്തുക്കളിലും ദൈവം പ്രസാദിച്ചില്ല. ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, തന്നിഷ്ടപ്രകാരം ബലിയർപ്പിച്ചു. ഞാനുണ്ടാക്കിയ വസ്തുവകകൾ, എന്റെ ജീവിതം ഞാനാണ് ബലിയർപ്പിക്കുന്നത്, എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ബലിയർപ്പിക്കും എന്ന നിലയിൽ തന്നിഷ്ടപ്രകാരം ബലിയർപ്പിച്ചപ്പോൾ ദൈവം ആ ബലിയിൽ പ്രസാദിച്ചില്ല. ഇളയവൻ ആബേൽ അവന്റെ കാഴ്ചകളിലും അവന്റെ ജീവിതത്തിലും അവിടുന്ന് പ്രസാദിച്ചു. ഉൽപ്പത്തി നാല് നാല്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ജീവിതത്തിൽ ദൈവം ബലിയർപ്പണത്തിലൂടെയാണ് നമ്മെ അനുഗ്രഹിക്കേണ്ടത് എന്നത് ദൈവവചനം വായിക്കുന്ന എല്ലാവർക്കും, അഥവാ ഏത് ജീവിതം നയിക്കുന്നവനും ബലിയർപ്പണം, ശുദ്ധമായ ജീവിത ബലിയർപ്പിക്കാൻ തുടങ്ങുമ്പോഴേ അവൻ ദൈവത്തിന് പ്രീതികരമായി ജീവിക്കാൻ തുടങ്ങുന്നുള്ളൂ എന്ന് നമുക്കറിയാം. ദൈവത്തിന് പ്രീതികരമായി ജീവിക്കാൻ നാം ചെയ്യേണ്ടതും ശുദ്ധമായ ജീവിത ശുദ്ധിയുള്ള ബലിയർപ്പിച്ചുകൊണ്ട്, ജീവിതശുദ്ധിയിൽ നിന്നുകൊണ്ട് ശുദ്ധമായ ബലിയർപ്പിച്ച് ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ പ്രസാദവും നമ്മിലും നമ്മളുടെ കുടുംബത്തിലും ജീവിക്കുക. ഇതൊക്കെ വലിയ എളുപ്പമുള്ള കാര്യമാണ് ഇങ്ങനെ വിശുദ്ധി ജീവിക്കുക എന്ന് ചോദിച്ചാൽ, ഈ യുവജനങ്ങളുടെ മധ്യസ്ഥനായ വ്യക്തിയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. യുവജനങ്ങളുടെ മധ്യസ്ഥൻ വിശുദ്ധ തോമസ് മൂർ.
തോമസ് മൂർ പറയുകയാണ്, അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കുക എന്നത് ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം എന്റെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ അധികമാണ്. ഈശോയോടൊപ്പം എനിക്ക് എന്നിൽ തന്നെ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയും. ദൈവത്തിനെതിരായി പാപം ചെയ്യാൻ വളരെയധികം സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ട ശക്തി ദൈവം തരുന്നു പരിശുദ്ധ ബലിയിലൂടെ. വിശുദ്ധനായ തോമസ് മൂർ എന്നൊക്കെ പറയുമ്പം നമ്മൾ പറയും വിശുദ്ധർക്ക് അതൊക്കെ എങ്ങനെയൊക്കെ പറയാം, കാരണം അവര് വിശുദ്ധരല്ലേ. എന്നാൽ ഈ തോമസ് മൂർ ആരാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ചോരയും നീരുമുള്ള നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലെ ബലിയർപ്പിക്കാൻ സാധിക്കുമെന്ന്. നല്ലൊന്നാം തരം വക്കീലായിരുന്നു തോമസ് മൂർ. ഗ്രേറ്റ് ഇന്റലിജൻസ്, അതിബുദ്ധിമാനായ വ്യക്തി എന്നാണ് ആ കാലഘട്ടത്തിൽ തോമസ് മൂറിനെ കുറിച്ച് പറയുന്നത്. ഇതുപോലെ അറിവുള്ള ഇതുപോലെ അറിവുള്ള ഒരു വ്യക്തി ആ കാലഘട്ടത്തിൽ ആ രാജ്യത്ത് ഇംഗ്ലണ്ടിൽ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹമാവട്ടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ എല്ലാവരോടും സമഭാവന കാണിക്കുന്ന ഗംഭീരമായ പക്ഷപാത രഹിതമായ ജീവിതം നയിക്കുന്ന ഒരു ഉത്തമനായ ചെറുപ്പം യുവത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഇങ്ങനെ ഒരു ഗ്രേറ്റ് ലോയറായ, വലിയ ബുദ്ധിശക്തിയുള്ള, വലിയ അറിവുള്ള, അതോടൊപ്പം തന്നെ സ്വഭാവ മഹിമയുള്ള അദ്ദേഹത്തെ ഹെൻറി എട്ടാമൻ ചക്രവർത്തി തന്റെ പാർലമെന്റിന്റെ ചാൻസലറായി. ചാൻസലർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പിതാവിന്റെ ചാൻസലർ എന്ന് പറഞ്ഞാൽ പിതാവിന്റെ ഔദ്യോഗിക കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യുവാനും അതിന് നിയമപരമായ സാധുത പിതാവ് കഴിഞ്ഞാൽ ചാൻസലറിനാണുള്ളത്. ഒരു രാജ്യത്തും ഒരു അങ്ങനെ തന്നെ. അങ്ങനെ ഹെൻറി എട്ടാമന്റെ ചാൻസലറായി അവരോധിതനായ ഈ യുവാവാണ് പറയുന്നത്, അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കുക എന്നത് എനിക്ക് ഏറ്റവും വലിയ ആവശ്യമാണ്. ഒരു രാജ്യത്തെ നിയന്ത്രിക്കുകയും ഒരു രാജ്യത്തിന് ഭരണ നേതൃത്വം നൽകുകയും ചെയ്യുന്ന ചെറുപ്പ യുവാവ് പറയുകയാണ്, തോമസ് മൂർ പറയുകയാണ്, കാരണം എന്റെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ അധികമാണ്. ഈശോയോടൊപ്പം എനിക്ക് എന്നിൽ തന്നെ ശ്രദ്ധ പതിപ്പിക്കണമെങ്കിൽ പരിശുദ്ധ കുർബാന ഞാൻ അർപ്പിക്കണം. മാത്രമല്ല, എല്ലാ സുഖ ആഡംബര ആഡംബരങ്ങളും അധികാരങ്ങളും ചക്രവർത്തി കഴിഞ്ഞാൽ അടുത്ത അധികാരങ്ങൾ കൈയാളുന്ന എനിക്ക് ദൈവത്തിനെതിരായി പാപം ചെയ്യുവാൻ വളരെ അധികം സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ട ശക്തി പരിശുദ്ധ കുർബാനയിലൂടെ ദൈവമാണ് എനിക്ക് തരുന്നത്. വളരെ പ്രയാസകരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും അതിന് വെളിച്ചവും കരുതലും ആവശ്യമാണ്. ഈ ഇംഗ്ലണ്ട് എന്ന മഹാരാജ്യത്തെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ ഈ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവസാന തീരുമാനങ്ങളിലൂടെ കടന്നു പോകേണ്ട ഭരണാധിപൻ എന്ന നിലയിൽ വളരെ പ്രയാസകരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ദൈവശക്തി പരിശുദ്ധ ബലിയിലൂടെ എനിക്ക് ആവശ്യമാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് ഈശോയോട് അഭിപ്രായം ആരായുന്നു. ഈശോയാണ് എൻ്റെ ഏറ്റവും വലിയ അധ്യാപകൻ. ഇത് പറഞ്ഞതാരാണ് എന്ന് ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ഒന്ന് നമ്മൾ ഗൂഗിൾ പരിശോധിക്കുമ്പോഴാണ്, ഈ തോമസ് മൂറിന്റെ പ്രൊഫൈൽ ഒന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഇത്രമാത്രം ബുദ്ധിശാലിയും ഇത്രമാത്രം ഉന്നതനുമായ എല്ലാ തരത്തിലും ഉന്നതനായ മനുഷ്യൻ പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കുർബാനയോ കഴിഞ്ഞ് ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞ് ഈശോയോട് അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഭരണകാര്യങ്ങളെക്കുറിച്ച് ആരാഞ്ഞ് തൻ്റെ ഗുരുവും തൻ്റെ അധ്യാപകനും ഈശോയാണെന്ന് പറയുന്ന തോമസ് മൂർ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രയാസങ്ങളിലും കഷ്ടതകളിലും ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് ആശ്രയിക്കാൻ ഒരനുദിന ബലി ഉണ്ട് എന്നത് ആരൊക്കെ തിരിച്ചറിയുന്നോ അവിടെ അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുകയാണ്. വിശുദ്ധ സെന്റ് അഗസ്റ്റിൻ പറയുന്നൊരു വാക്കുണ്ട്, ദൈവത്തിനൊരു പക്ഷേ ഈ പ്രപഞ്ചത്തെക്കാൾ മനോഹരമായ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാമായിരുന്നു, എന്നാൽ ദിവ്യകാരുണ്യത്തെക്കാൾ വലിയ ദാനം നൽകാൻ അവിടുത്തേക്കാവില്ല. ഇതിനേക്കാൾ മനോഹരമായി ദൈവത്തിന് പ്രപഞ്ചം സൃഷ്ടിക്കാമായിരുന്നു, രൂപപ്പെടുത്താമായിരുന്നു, പക്ഷേ ദിവ്യകാരുണ്യത്തെക്കാൾ വലിയൊരു ദാനം നൽകുവാൻ, മഹത്തായ ഒരു ദാനം നൽകാൻ ഈശോയെ അപ്പത്തിന്റെ രൂപത്തിലാക്കി, കൂദാശയാക്കി ഓരോരുത്തന്റെയും ചങ്കിലേക്ക്, വിശ്വാസികളുടെ ചങ്കിലേക്കും വിശ്വാസിന്റെ ചോര നീരിലേക്കും വിശ്വാസിയുടെ ശരീരത്തിലേക്കും ആവഹിക്കുവാൻ ദൈവത്തിന് ദിവ്യകാരുണ്യമല്ലാതെ പറ്റില്ല, പറ്റില്ലായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യം മൃതസംസ്കാര ശുശ്രൂഷയിൽ നമ്മൾ വായിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണ്. മൃതസംസ്കാര ശുശ്രൂഷയിൽ ഇയാൾ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്യുന്നതനായ ദൈവത്തിന്റെ മുമ്പിൽ ഇയാളെ രക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഓരോ ഞായറാഴ്ചയും ബലിയർപ്പിക്കുന്ന ഈ ബലി അത്യുന്നതനായ ദൈവത്തിന്റെ മുമ്പിൽ നമ്മെ രക്ഷിക്കാൻ ഉതകുന്നതാണ് എന്ന തിരിച്ചറിവോടെ നമുക്ക് പരിശുദ്ധ ബലിയുടെ പൂർണ്ണതയിലേക്ക് വളരാൻ ശ്രദ്ധ വെക്കാം. പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, നോഹ വല്ലാത്ത ഞെരുക്കങ്ങളുടെ മുമ്പിലും നോഹ ശുദ്ധമായ ബലിയർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രീതി തന്നിലും തൻ്റെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചു. ആബേൽ തൻ്റെ ശുദ്ധമായ കാഴ്ചയർപ്പണത്തോടെ ബലിയർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു. കാലഘട്ടത്തിന്റെ പ്രവാചകനായ വിശുദ്ധ തോമസ് മൂർ എല്ലാ അധികാര ശ്രേണികളുടെയും തലപ്പത്തിരിക്കുമ്പോഴും ദൈവമാണ് തൻ്റെ പരിശുദ്ധ കുർബാനയാണ് തൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും അനിവാര്യത എന്ന് പറയുക പറഞ്ഞുകൊണ്ട് ജീവിതം അനേകർക്ക് വഴികാട്ടിയായി. ഇന്ന് ലോകത്തിൽ യേശുവിനെ അനുഗമിക്കുന്ന യുവജനങ്ങളുടെ മധ്യസ്ഥനായി ആ ചോരയും നീരുമുള്ള യുവാവ് ഇന്ന് ലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ ശ്രദ്ധയും ആകർഷവുമായി മാറിയത് പരിശുദ്ധ ബലിയിലൂടെ അദ്ദേഹം ഈശോയെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. നമുക്കും ഈ ദിവ്യകാരുണ്യ വർഷത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നന്നായി ഒരുങ്ങുവാനും നമ്മുടെ ജീവിതത്തിലെ ഏത് കഷ്ടനഷ്ടങ്ങളെക്കാൾ കർത്താവിന് ഉത്തരമുള്ള ഏക സ്ഥലം പരിശുദ്ധ ബലിയിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക് നമ്മൾ കാലതാമസമെന്ന് വിചാരിച്ചാൽ കാലതാമസമില്ലാതെ തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന നമുക്ക് അനുഭവിക്കാൻ സാധ്യമാവും എന്ന തിരിച്ചറിവോടുകൂടി നമ്മുടെ ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് ബലിയർപ്പിക്കാം.